നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC പരീക്ഷകൾക്ക് സാധാരണയായി ചോദിച്ചു വരുന്ന ISROയുടെ വളരെ പ്രധാനപ്പെട്ട ബഹിരാകാശ ദൗത്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് വിശദീകരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ISROയുടെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം. Indian Space Research Organisation ISRO അഥവാ ISRO നിലവിൽ വന്നത് 1969 ഓഗസ്റ്റ് 15-നാണ്. ISRO നിലവിൽ വന്നത് 1969 ഓഗസ്റ്റ് 15-നാണ്. നിലവിലെ ചെയർമാൻ എസ് സോമനാഥാണ്. നിലവിലെ ISRO chairman S സോമനാഥാണ്. Chairman സ്ഥാനത്ത് വരുന്ന 10-ാമത്തെ വ്യക്തിയും അഞ്ചാമത്തെ മലയാളിയുമാണ് എസ് സോമനാഥ്. 1962 മുതൽ ISRO രൂപീകൃതമാകുന്നതുവരെ ബഹിരാകാശ ഗവേഷണങ്ങൾ നടത്തിയിരുന്നത് ആണവോർജ വകുപ്പിൻ്റെ കീഴിലുള്ള ഇൻകോസ്പാർ എന്ന ഒരു സമിതിയാണ്. Indian National Committee for Space Research എന്ന ഒരു സമിതിയാണ് ഗവേഷണങ്ങൾ നടത്തിയിരുന്നത്. വിക്രം സാരാഭായി ആയിരുന്നു ഇതിൻ്റെ ഡയറക്ടർ. ഇൻകോസ്പാറിൻ്റെ ഡയറക്ടർ വിക്രം സാരാഭായി ആയിരുന്നു. ISROയുടെ ആസ്ഥാനം ബംഗളൂരുവിലാണ്. കേന്ദ്ര ബഹിരാകാശ വകുപ്പിന് കീഴിലാണ് ISRO പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് ISROയുടെ പ്രധാനപ്പെട്ട മിഷൻസ് നോക്കാം. ഒന്നാമതായി 2024-ലെ ISROയുടെ ആദ്യ ദൗത്യമായ എക്സ്പോസാറ്റിനെ കുറിച്ച് നോക്കാം. XPoSat എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ്. XPoSat വിക്ഷേപിച്ചത് 2024 ജനുവരി 1-നാണ്. അപ്പോൾ XPoSat വിക്ഷേപിച്ചത് 2024 ജനുവരി 1-നാണ്. ഇതിൻ്റെ വിക്ഷേപണ വാഹനം PSLV C-58 ആണ്. PSLV C-58-ലാണ് XPoSat വിക്ഷേപിച്ചത്. PSLVയുടെ 60-ാം വിക്ഷേപണമാണ് XPoSat. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കേണ്ട പോയിന്റാണ്. PSCയുടെ 60-ാം വിക്ഷേപണമാണ് XPoSat. 2024-ലെ ISROയുടെ ആദ്യ ദൗത്യമാണ് PSLV C-58 XPoSat. അപ്പോൾ 2024-ലെ ISROയുടെ ആദ്യ ദൗത്യമാണ് XPoSat mission. Cosmic എക്സ്റേകളുടെ ധ്രുവീകരണം പഠിക്കുന്നതിനായി ISRO നിർമ്മിച്ച ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രമാണ് XPoSat. കോസ്മിക് എക്സ്റേകളുടെ ധ്രുവീകരണം പഠിക്കുന്നതിനായി ISRO നിർമ്മിച്ച ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രമാണ് XPoSat. ബഹിരാകാശ എക്സ്റേ തരംഗങ്ങളെ നിരീക്ഷിക്കുക വഴി തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ താരങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് പഠിക്കുകയാണ് ലക്ഷ്യം. ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ബഹിരാകാശ എക്സ്റേ തരംഗങ്ങളെ നിരീക്ഷിക്കുക വഴി തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ താരങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് പഠിക്കുകയാണ് ലക്ഷ്യം.
ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് XPoSat വിക്ഷേപിച്ചത്. ഇതിൻ്റെ വിക്ഷേപണ സ്ഥലം എന്ന് പറയുന്നത് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററാണ്. 10 ചെറു ഉപഗ്രഹങ്ങളും ഇതിനോടൊപ്പം വിക്ഷേപിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയേണ്ടത് തിരുവനന്തപുരം പൂജപ്പുര LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച വിസാറ്റ് ഉൾപ്പെടെയുള്ള ഉപഗ്രഹങ്ങൾ കൂട്ടത്തിലുണ്ട്. അപ്പോൾ തിരുവനന്തപുരം പൂജപ്പുര LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച വിസാറ്റ് ഉൾപ്പെടെയുള്ള ഉപഗ്രഹങ്ങളും കൂട്ടത്തിലുണ്ട്. വിസാറ്റിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ സ്വാധീനം എന്നിവ മനസ്സിലാക്കുകയാണ്. അപ്പോൾ വിസാറ്റിന്റെ ലക്ഷ്യങ്ങൾ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ സ്വാധീനം എന്നിവ മനസ്സിലാക്കുകയാണ്. വിസാറ്റിന്റെ പൂർണ്ണരൂപം വിമൻ സാറ്റലൈറ്റ് എന്നാണ്. അപ്പോൾ വിസാറ്റിന്റെ പൂർണ്ണരൂപം വിമൻ സാറ്റലൈറ്റ് എന്നാണ്. രണ്ട് പേലോഡുകളാണ് ഇതിലുള്ളത്. എക്സ്പോസാറ്റിന് രണ്ട് പേലോഡുകളാണ് ഉള്ളത്. ഒന്ന് പൊളിക്സ്, രണ്ട് എക്സ്പെക്ട്. ഈ പേലോഡുകളെ കുറിച്ച് പഠിച്ചു വെക്കേണ്ടത് നിർബന്ധമാണ്. PSC പരീക്ഷകൾക്ക് പേലോഡുകളെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഇതിൻ്റെ ഒന്നാമത്തെ പേലോഡ് പോളിക്സ് ആണ്, പൊളാരിമീറ്റർ ഇൻ എക്സ്റേ. രണ്ടാമത്തെ പേലോഡ് എക്സ്പെക്ട് ആണ്, എക്സ്റേ സ്പെക്ട്രോസ്കോപ്പി ആൻഡ് ടൈമിംഗ്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളെക്കുറിച്ച് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നോക്കി മനസ്സിലാക്കുക. അടുത്തത് നോക്കുന്ന മിഷൻ Aditya L1 ആണ്. Aditya L1 ദൗത്യത്തെക്കുറിച്ച് നോക്കാം. സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമാണ് Aditya L1. സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമാണ് Aditya L1. 2023 September 2-നാണ് Aditya L1 വിക്ഷേപിച്ചത്. 2023 September 2-നാണ് Aditya L1 വിക്ഷേപിച്ചത്. വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്ററാണ്, ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് Aditya L1 വിക്ഷേപിച്ചത്. ഇതിൻ്റെ വിക്ഷേപണ വാഹനം PSLV C57 ആണ്. PSLV C57 ആണ് ആദിത്യ L1-ൻ്റെ വിക്ഷേപണ വാഹനം. ദൗത്യ കാലാവധി 5 വർഷവും 2 മാസവുമാണ്. ആദിത്യ L1-ൻ്റെ ദൗത്യ കാലാവധി വരുന്നത് 5 വർഷവും 2 മാസവുമാണ്. ഇതിൻ്റെ മിഷൻ ഡയറക്ടർ SR Biju ആയിരുന്നു. ഇതിൻ്റെ mission director SR Biju, project director Nigar ഷാജിയാണ്. Project director Nigar ഷാജിയാണ്. Principal scientist doctor K Sankara സുബ്രഹ്മണ്യനാണ്. Principal scientist doctor K Sankara സുബ്രഹ്മണ്യനാണ്. Aditya L1 ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും പുറത്തു കടന്നത് 2023 സെപ്റ്റംബർ 30-നാണ്. Aditya L1 ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും പുറത്തു കടന്നത് 2023 സെപ്റ്റംബർ 30-നാണ്.
2024 ജനുവരി 6-ന് 127 ദിവസം കൊണ്ട് 1.5 മില്യൺ കിലോമീറ്റർ സഞ്ചരിച്ച് ലഗ്രാഞ്ചെ പോയിന്റിൽ എത്തി. 2024 ജനുവരി 6-നാണ് 127 ദിവസം കൊണ്ട് 1.5 മില്യൺ കിലോമീറ്റർ സഞ്ചരിച്ച് ലഗ്രാഞ്ചെ പോയിന്റിൽ എത്തിയത്. ലഗ്രാഞ്ചെ പോയിന്റ് എന്താണെന്ന് നോക്കാം. ഭൂമിയുടെയോ മറ്റ് ഗ്രഹങ്ങളുടെയോ നിഴൽ തടസ്സമുണ്ടാവാതെ സദാസമയം സൂര്യനെ വീക്ഷിക്കാൻ സാധിക്കുന്ന പോയിന്റാണ് ലഗ്രാഞ്ചെ പോയിന്റ് L1. അപ്പോൾ ഭൂമിയുടെയോ മറ്റ് ഗ്രഹങ്ങളുടെയോ നിഴൽ തടസ്സം ഉണ്ടാവാതെ സദാസമയം സൂര്യനെ വീക്ഷിക്കാൻ സാധിക്കുന്ന പോയിന്റാണ് Lagrange point L1. Onboard propulsion എന്ന പ്രക്രിയയിലൂടെയാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ പുറത്തേക്ക് പേടകം എത്തുന്നത്. ഓൺബോർഡ് പ്രൊപ്പൽഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ പുറത്തേക്ക് പേടകം എത്തുന്നത്. സോളാർ കൊറോണ അഥവാ സൗരപ്രഭാമണ്ഡലം ക്രമാതീതമായി ചൂടുപിടിക്കുന്നതിന്റെ കാരണം കണ്ടെത്തുക, ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, സൂര്യന്റെ ഏറ്റവും പുറംപാളികൾ എന്നിവയുടെ നിരീക്ഷണ ദൗത്യമാണ് ആദിത്യ L1-നുള്ളത്. അപ്പോൾ സോളാർ കൊറോണ അഥവാ സൗരപ്രഭാമണ്ഡലം ക്രമാതീതമായി ചൂടുപിടിക്കുന്നതിന്റെ കാരണം കണ്ടെത്തുക, ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, സൂര്യന്റെ ഏറ്റവും പുറംപാളികൾ എന്നിവയുടെ നിരീക്ഷണ ദൗത്യമാണ് ആദിത്യ L1-നുള്ളത്. ആദിത്യ L1-ൽ 7 പേലോഡുകളാണുള്ളത്. അപ്പോൾ ഈ പേലോഡുകളെ കുറിച്ച് നോക്കിവെക്കൽ നിർബന്ധമാണ്. ആദിത്യ L1-ൽ 7 പേലോഡുകളാണ് ഉള്ളത്. 4 പേലോഡുകൾ സൂര്യനെ നേരിട്ട് വീക്ഷിക്കുന്നവയും 3 പേലോഡുകൾ ലഗ്രാഞ്ചെ പോയിന്റിൽ കണികകളുടെയും ഫീൽഡുകളുടെയും പഠനങ്ങൾ നടത്തുന്നവയുമാണ്. അപ്പോൾ ഈ 7 പേലോഡുകളിൽ 4 എണ്ണം സൂര്യനെ നേരിട്ട് വീക്ഷിക്കുന്നവയും 3 പേലോഡുകൾ ലഗ്രാഞ്ചെ പോയിന്റിൽ കണികകളുടെയും ഫീൽഡുകളുടെയും പഠനങ്ങൾ നടത്തുന്നവയുമാണ്. ആദിത്യ L1 ദൗത്യത്തിനായി 38 ഇലക്ട്രോണിക് മൊഡ്യൂളുകൾ നിർമ്മിച്ചു നൽകിയ കേരളത്തിലെ സ്ഥാപനമാണ് കെൽട്രോൺ. അപ്പോൾ കേരളത്തിലെ കെൽട്രോൺ ആണ് ആദിത്യ L1 ദൗത്യത്തിനായിട്ട് 38 ഇലക്ട്രോണിക് മൊഡ്യൂളുകൾ നിർമ്മിച്ചു നൽകിയത്. ആദ്യത്തെ 4 പേലോഡുകൾ റിമോട്ട് സെൻസിംഗ് പേലോഡുകളാണ്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി VELC, visible emission line coronagraph. VELC, visible emission line coronagraph. രണ്ടാമത്തത് സ്യൂട്ടാണ്, SUIT, SUIT, solar ultraviolet imaging telescope. Solar ultraviolet imaging telescope, SUIT. മൂന്നാമത്തേത് സോളെക്സ് ആണ്, solar low energy X-ray spectrometer. SOLEX എന്നാൽ solar low energy X-ray spectrometer. നാലാമത്തേത് HEL 1OS ആണ്, HEL 1OS, high energy L1 orbiting X-ray spectrometer.
High energy L1 orbiting X-ray spectrometer. ഇങ്ങനെ 4 റിമോട്ട് സെൻസിങ് പേലോഡുകളാണ് ഉള്ളത്. അടുത്തത് ഇൻസിറ്റു പേലോഡുകളാണ്. ഇൻസിറ്റു പേലോഡുകൾ മൂന്നെണ്ണമാണുള്ളത്. ഒന്നാമതായി അസ്പെക്സ് ആണ്. ASPEX, Aditya solar wind particle experiment. ASPEX എന്നാൽ Aditya solar wind particle experiment എന്നാണ്. രണ്ടാമത്തെ ഇൻസിറ്റ് പേലോഡ് പാപ്പായാണ്. Plasma analyser package for Aditya എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം. Plasma analyser package for Aditya. മൂന്നാമത്തേത് മാഗ്നോമീറ്റർ ആണ്. ഇങ്ങനെ മൊത്തം 7 പേലോഡുകളാണ് ആദിത്യ L1-നുള്ളത്. അടുത്തതായി നോക്കുന്നത് Chandrayaan 3 മിഷനെ കുറിച്ചാണ്. നോക്കാം. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യമാണ് Chandrayaan 3. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യമാണ് Chandrayaan 3. 2023 ജൂലൈ 14-നാണ് Chandrayaan 3 വിക്ഷേപിച്ചത്. Chandrayaan 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-നാണ്. വിക്ഷേപണ വാഹനം LVM3 M4 ആണ്. വിക്ഷേപണ വാഹനം LVM3 M4 ആണ്. ഇതിന്റെ ഭാരം വരുന്നത് 3900 കിലോഗ്രാം ആണ്. ഇതിന്റെ ഭാരം 3900 കിലോഗ്രാം ആണ്. വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്, ശ്രീഹരിക്കോട്ട. അപ്പോൾ Chandrayaan 3 വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ്. Chandrayaan 3 project director P വീരമുത്തുവേലാണ്. ഇതിന്റെ പ്രൊജക്ട് ഡയറക്ടർ P വീരമുത്തുവേലാണ്. മിഷൻ ഡയറക്ടർ മോഹനകുമാറാണ്. മിഷൻ ഡയറക്ടർ മോഹനകുമാറാണ്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത് 2023 ഓഗസ്റ്റ് 5-നാണ്. Chandrayaan 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തുന്നത് 2023 ഓഗസ്റ്റ് 5-നാണ്. 2023 ഓഗസ്റ്റ് 23-നാണ് Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. അപ്പോൾ Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത് 2023 ഓഗസ്റ്റ് 23-നാണ്. 41 ദിവസം കൊണ്ടാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. അപ്പോൾ എത്ര ദിവസമാണ്? 41 ദിവസം കൊണ്ടാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. അമേരിക്ക, സോവിയറ്റ് യൂണിയൻ, ചൈന എന്നിവയ്ക്ക് ശേഷം ചന്ദ്രനിൽ ഇറങ്ങുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അമേരിക്ക, സോവിയറ്റ് യൂണിയൻ, ചൈന എന്നിവയ്ക്ക് ശേഷം ചന്ദ്രനിൽ ഇറങ്ങുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ.
അപ്പോൾ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. മാൻസിനസ് സി സിംപോലീസസ് എന്നീ ഗർത്തങ്ങളുടെ സമതലങ്ങൾക്കിടയിലാണ് Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. അപ്പോൾ Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത് എവിടെയാണ്? മാൻസിനസ് സി സിംപോലീസസ് എന്നീ ഗർത്തങ്ങളുടെ സമതലങ്ങൾക്കിടയിലാണ് Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. Chandrayaan 3യുടെ പ്രഗ്യാൻ റോവർ സൾഫറിന്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്. അപ്പോൾ Chandrayaan 3യുടെ പ്രഗ്യാൻ റോവർ സൾഫറിന്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്. Chandrayaan 3 ലാൻഡറിനെ ചന്ദ്രോപരിതലത്തിൽ നിന്നുയർത്തി മറ്റൊരു സ്ഥലത്ത് സോഫ്റ്റ് ലാൻഡ് ചെയ്യിക്കുന്ന ദൗത്യത്തിന് ISRO നൽകിയ പേരാണ് ഹോപ്പ്. അപ്പോൾ Chandrayaan 3 ലാൻഡറിനെ ചന്ദ്രോപരിതലത്തിൽ നിന്നുയർത്തി മറ്റൊരു സ്ഥലത്ത് സോഫ്റ്റ് ലാൻഡ് ചെയ്യിക്കുന്ന ദൗത്യത്തിന് ISRO നൽകിയ പേരാണ് ഹോപ്പ്. Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലത്തിന് ശിവശക്തി പോയിന്റ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലത്തിന് ശിവശക്തി പോയിന്റ് എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. ഈ പേര് നിർദ്ദേശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്ത ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനം. അപ്പോൾ Chandrayaan 3 സോഫ്റ്റ് ലാൻഡ് ചെയ്ത ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ഇപ്പോൾ ആചരിക്കുന്നത്. Chandrayaan 3യുടെ ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. അപ്പോൾ Chandrayaan 3 ലാൻഡറിന്റെ പേരെന്താണ്? വിക്രം. വിക്രം എന്നാണ് Chandrayaan 3യുടെ ലാൻഡറിന്റെ പേര്. Chandrayaan 3യിൽ 7 പേലോഡുകളാണുള്ളത്. അപ്പോൾ Chandrayaan 3യിൽ ആകെ എത്ര പേലോഡുകളാണുള്ളത്? 7 പേലോഡുകളാണ് Chandrayaan 3യിലുള്ളത്. 4 ലാൻഡർ പേലോഡുകൾ, 4 ലാൻഡർ പേലോഡുകൾ, 2 റോവർ പേലോഡുകൾ, ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡ്. ഇങ്ങനെ 7 പേലോഡുകളാണ് Chandrayaan 3യിലുള്ളത്. ഈ പേലോഡുകളെ കുറിച്ച് പഠിച്ചു വെക്കൽ നിർബന്ധമാണ്. സാധാരണ PSC പരീക്ഷകൾക്ക് പേലോഡുകളെ കുറിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് പേലോഡുകളെ കുറിച്ച് നിർബന്ധമായും പഠിച്ചു വെക്കുക. അപ്പം ആദ്യമായിട്ട് നമുക്ക് ലാൻഡർ പേലോഡുകൾ നോക്കാം. 4 ലാൻഡർ പേലോഡുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ചസ്ത എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ചന്ദ്ര സർഫേസ് തെർമോഫിസിക്കൽ എക്സ്പെരിമെന്റ് ആണ്. അപ്പോൾ ചന്ദ്ര സർഫേസ് തെർമോഫിസിക്കൽ എക്സ്പെരിമെന്റ് ആണ് ഒന്നാമത്തെ പേലോഡ്. ഇത് ചസ്ത എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. രണ്ടാമതായി രംബ LP ആണ്. Rambha LP radio anatomy of moon bound hyper sensitive ionosphere and atmosphere Langmuir പ്രോബാണ് രണ്ടാമത്തെ ലാൻഡർ പേലോഡ്. ഇത് രംബ എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്തതായി മൂന്നാമത്തെ ലാൻഡർ പേലോഡ് ILSA ആണ്. ILSA ഇൽസ എന്ന ചുരുക്കപ്പേരിൽ പറയും. Instrument for lunar seismic activity ആണ്. ഇൽസ എന്ന് പറയുന്നത് instrument for lunar seismic activity ആണ്. നാലാമത്തെ ലാൻഡർ പേലോഡ് വരുന്നത് ലേസർ റെട്രോ റിഫ്ലക്ടർ അറേ ആണ്. നാലാമത്തെ ലാൻഡർ പേലോഡ് എന്ന് പറയുന്നത് ലേസർ റെട്രോ റിഫ്ലക്ടർ അറേ ആണ്. അടുത്തതായിട്ട് റോവർ പേലോഡുകളാണ് നോക്കുന്നത്. അപ്പോൾ രണ്ട് ലോവർ പേലോഡുകളാണ് ഇത് Chandrayaan 3ക്കുള്ളത്. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി LIBS ആണ്. ലിപ്സ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലേസർ ഇൻഡ്യൂസ്ഡ് ബ്രേക്ക് ഡൗൺ സ്പെക്ട്രോസ്കോപ്പിയാണ്. അപ്പം ലിപ്സ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലേസർ ഇൻഡ്യൂസ്ഡ് ബ്രേക്ക് ഡൗൺ സ്പെക്ട്രോസ്കോപ്പിയാണ്. രണ്ടാമതായിട്ട് വരുന്നത് APXS ആണ്. അപ്പെക്സ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ ആണ്. ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ ആണ് രണ്ടാമത്തെ റോവർ പേലോഡ്. അടുത്തതായിട്ട് വരുന്നത് പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡാണ്. അത് ഏതാണെന്ന് നോക്കാം. ഷേപ്പ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന spectro polarimetry of habitable planet earth എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. ഷേപ്പിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് spectro polarimetry of habitable planet earth. ഇങ്ങനെ 7 പേലോഡുകളാണ് Chandrayaan 3ക്കുള്ളത്. അടുത്തതായി നമുക്ക് Chandrayaan 3യുടെ പ്രധാന ദൗത്യ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാകും എന്ന് ബോധ്യപ്പെടുത്തുക, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് കാണിക്കുക, ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക തുടങ്ങിയവയാണ് Chandrayaan 3യുടെ ദൗത്യ ലക്ഷ്യങ്ങൾ. ISRO chairman S സോമനാഥിന്റെ നേതൃത്വത്തിലാണ് Chandrayaan ദൗത്യം പൂർത്തിയായത്. ഇനി Chandrayaan 1-നെ കുറിച്ച് നോക്കാം. Chandrayaan 1 വിക്ഷേപിച്ചത് 2008 ഒക്ടോബർ 22-നാണ്. അപ്പോൾ Chandrayaan 1 വിക്ഷേപിച്ചത് 2008 ഒക്ടോബർ 22-നാണ്. വിക്ഷേപിച്ച സമയത്തെ ISRO chairman G Madhavan Nair ആയിരുന്നു. അപ്പോൾ Chandrayaan 1 വിക്ഷേപിച്ച സമയത്തെ ISRO chairman G Madhavan Nair ആയിരുന്നു. Chandrayaan 2 വിക്ഷേപിച്ചത് 2019 ജൂലൈ 22-നാണ്. അപ്പോൾ Chandrayaan 2 വിക്ഷേപിച്ചത് 2019 ജൂലൈ 22-നാണ്. വിക്ഷേപിച്ച സമയത്തെ ISRO chairman K Sivan ആയിരുന്നു. അടുത്തതായിട്ട് Gaganyaan മിഷനെ കുറിച്ച് നോക്കാം. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ISROയുടെ പദ്ധതിയാണ് Gaganyaan. അപ്പോൾ മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ISROയുടെ പദ്ധതിയാണ് Gaganyaan. 2018 ഓഗസ്റ്റ് 15-നാണ് പ്രധാനമന്ത്രി Gaganyaan മിഷൻ പ്രഖ്യാപിച്ചത്. 2018 ഓഗസ്റ്റ് 15-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി Gaganyaan മിഷൻ പ്രഖ്യാപിച്ചത്. പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടർ മലയാളിയായ ആർ ഹട്ടനാണ്. പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടർ മലയാളിയായ ആർ ഹട്ടനാണ്. പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നതും മലയാളിയായ VR ലളിതാംബികയാണ്. പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് മലയാളിയായ VR ലളിതാംബികയാണ്. റഷ്യ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളാണ് Gaganyaan മിഷന് വേണ്ടി ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ്? റഷ്യ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളാണ് Gaganyaan മിഷന് വേണ്ടി ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ. യാത്രികരെ തിരഞ്ഞെടുക്കാനും പരിശീലിപ്പിക്കാനും കരാർ ഒപ്പിട്ട റഷ്യൻ കമ്പനിയാണ് ഗ്ലാവ് കോസ്മോസ്. അപ്പോൾ യാത്രികരെ തിരഞ്ഞെടുക്കാനും പരിശീലിപ്പിക്കുവാനും കരാർ ഒപ്പിട്ട റഷ്യൻ കമ്പനിയാണ് ഗ്ലാവ് കോസ്മോസ്. Gaganyaan സഞ്ചാരികളുടെ പരിശീലനത്തിനായി ISRO രൂപീകരിച്ച സ്ഥാപനമാണ് ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ. അപ്പോൾ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ ആണ് Gaganyaan സഞ്ചാരികളുടെ പരിശീലനത്തിനായി ISRO രൂപീകരിച്ച സ്ഥാപനം. ബംഗളൂരുവിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
മനുഷ്യർക്ക് മുമ്പേ പരീക്ഷണ പറക്കലിനായി ISRO ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ടാണ് വ്യോമമിത്ര. അപ്പോൾ വ്യോമമിത്ര എന്ന റോബോട്ടാണ് മനുഷ്യർക്ക് മുമ്പേ പരീക്ഷണ പറക്കലിനായി ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ട്. 4 പേരെയാണ് Gaganyaan ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത്. അപ്പോൾ 4 പേരെയാണ് Gaganyaan ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത്. മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ, പാലക്കാട് നെന്മാറ സ്വദേശിയാണ്, ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് അദ്ദേഹം. രണ്ടാമത് അജിത് കൃഷ്ണൻ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. അങ്കദ് പ്രതാപ് ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. അതുപോലെ തന്നെ ശുഭാൻ ശുക്ല വിംഗ് കമാൻഡറാണ്. അപ്പൊ ഇങ്ങനെ 4 പേരെയാണ് Gaganyaan ദൗത്യത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഹ്യൂമൻ റേറ്റഡ് LVM-3 റോക്കറ്റാണ് വിക്ഷേപണ വാഹനം. അപ്പൊ ഇതിന്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് ഹ്യൂമൻ റേറ്റഡ് LVM-3 റോക്കറ്റാണ്. ഇന്ത്യൻ ബഹിരാകാശ യാത്രികർ അറിയപ്പെടുന്നത് വ്യോമനോട്ട് എന്നാണ്. അപ്പൊ ഇന്ത്യൻ ബഹിരാകാശ യാത്രികർ അറിയപ്പെടുന്നത് വ്യോമനോട്ട് എന്നാണ്. ഈ ദൗത്യം വിജയമായാൽ US, Russia, China എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യമാകും ഇന്ത്യ. ISROയുടെ 4 പ്രധാനപ്പെട്ട ദൗത്യങ്ങളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റുകളാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഇനിയും ഇതുപോലെ പഠന സംബന്ധമായ വീഡിയോകൾ ചെയ്യാൻ നിങ്ങളുടെ പിന്തുണയും സഹകരണവും ആവശ്യമാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.